ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു ഓറിയോ ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു 5 മിനിറ്റും കൊണ്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചെറിയ പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ്. പിന്നെ ഒരു ഡയറി മിൽക്കുമാണ് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമായി വരുന്നത്. അപ്പോൾ ഈ ഓറിയോ ബിസ്ക്കറ്റ് ഒരു 5 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊരു ജാറിലേക്ക് ഒടിച്ചൊടിച്ച് ചെറിയ പീസാക്കിയിട്ട് ഒടിച്ചു കൊടുക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നതാണ് ഡയറി മിൽക്ക്. ഒരു ചെറിയ പാക്കറ്റ് ഡയറി മിൽക്കും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയാണ്. ടേബിൾ സ്പൂൺ അല്ല, വെറും 3 ടീസ്പൂൺ പഞ്ചസാര. 3ഓ അല്ലെങ്കിൽ 2ഓ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഞാനെന്താ ഇത് മൂന്നിനെയും നല്ല ഫൈനായിട്ട് പൗഡർ പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് 1.5 ഗ്ലാസ് പാലാണ്. ഞാനൊരു ഗ്ലാസ് പാലാദ്യം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അര ഗ്ലാസ് പാലും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കണം. ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഓറിയോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും നല്ല ഒരു ഈസി ആയിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കമൻറ്റും ചെയ്യാം, ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ thanks for watching.